ദൈവത്തിന് സ്തുതി. Hallelujah, hallelujah. വളരെ സന്തോഷമുള്ള ഒരു ദിനമാണ് പ്രിയമുള്ളവരെ ഇന്ന്. മെയ് 25-ാം തീയതി സിജോസ എന്ന് പറയുന്ന ഗ്രാമത്തിൽ വന്നിരിക്കുകയാണ്. ഈ ഗ്രാമത്തിൽ പ്രാർത്ഥിക്കുവാനായിട്ട് എൻ്റെ അനുജൻ ബിഷപ്പ് ബെന്നിയും ഞാനും കൂടി വന്നു. ഒരു ചെറിയ ദേവാലയം അല്ലെങ്കിൽ ഒരു ചാപ്പലാണിത്. പ്രത്യേകത, മെയ് മാസം 25-ാം തീയതി മാതാവ് മെഡ്ജുഗോറിയയിൽ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടത് വിസ്ക, മിറിയാന, ഇവാങ്ക, മരിയ എന്നിവർക്കാണ്. 2 ആൺകുട്ടികളുമുണ്ട്, ഇവാൻ, യാക്കോബ്. മാതാവ് ഈ നാളുകളിൽ എല്ലാ മാസവും 25-ാം തീയതി പ്രത്യക്ഷപ്പെടുന്നു. 1989 മുതൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്നതാണ്. മെഡ്ജുഗോറിയയിൽ പോകുവാനും പരിശുദ്ധ അമ്മ സെപ്റ്റംബർ 8-ാം തീയതി വിസ്കയുടെ ഭവനത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, ഞാനുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമാണ് ആ ദിനം ഓർക്കുമ്പോൾ. അവിടെ മാതാവിൻ്റെ 5 സന്ദേശങ്ങളുണ്ട്. ക്ഷമിക്കുന്നവരാവുക, പ്രാർത്ഥിക്കുന്നവരാവുക, അനുതപിക്കുന്നവരാവുക, സമാധാനമുള്ളവരാവുക, വിശ്വാസമുള്ളവരാവുക. എല്ലാ മാസവും 25-ാം തീയതി മാതാവിന്റെ പ്രത്യേകത പ്രാർത്ഥിക്കുന്നവരാവുക. മാതാവ് ഈ കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ദൈവവചനമെടുത്ത് ഓരോന്നായിട്ട് ചൊല്ലുക. പ്രത്യേകിച്ച് ക്യാൻസർ രോഗികളോ അസ്ഥി സംബന്ധമായ രോഗങ്ങളുള്ളവരോ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, സങ്കീർത്തനം 6. കർത്താവെ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവെ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവെ, എത്ര നാൾ? എൻ്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ, അവിടുത്തെ കാരുണ്യത്താൽ മോചിപ്പിക്കണമേ. ഈ പ്രാർത്ഥന ചൊല്ലി വളരെയധികം ആളുകൾക്ക് ആശ്വാസവും സൗഖ്യവും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നത്, ലീലാമ്മ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കാലുകള് പോളിയോ വന്ന് വിട്ടുകിടക്കുകയാണ്. 5 ഓപ്പറേഷൻ കഴിഞ്ഞതാ.
ആ സഹോദരിയുടെ കാലുകളെ സൗഖ്യപ്പെട്ടത് ആരാധനയുടെ അവസരത്തിൽ ഈ സങ്കീർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി. ചില അവസരങ്ങളിൽ ഈ സങ്കീർത്തനം ഒരു മണിക്കൂർ ഇരുന്ന് ദേവാലയത്തിൽ ഇരുന്ന് ഈശോയുടെ രൂപത്തിന് മുമ്പിലിരുന്ന് ബൈബിളിന്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥന കേൾക്കുന്ന നട്ടെല്ല് സംബന്ധമായ രോഗങ്ങളുള്ളവര്, കൈയും കാലുമൊക്കെ ഒടിഞ്ഞിരിക്കുന്നവര് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ സുഖപ്പെടുന്നു. പരിശുദ്ധ അമ്മയോട് ഭക്തിയുള്ളവരാകാം. പരിശുദ്ധ അമ്മ നമ്മെ രക്ഷിക്കട്ടെ. മെയ് 25-ാം തീയതി സിജോസ ദേവാലയത്തില്, ഇവിടുത്തെ പള്ളി അറിയപ്പെടുന്ന കാത്തലിക് ചർച്ച് എന്നാണ്, കാത്തലിക് ചർച്ച് എന്നാണ് ഇവിടുത്തെ പള്ളി അറിയപ്പെടുന്ന, കാത്തലിക് ചർച്ച് എന്നാണ്. ഈ ദേവാലയത്തില് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് വന്നിരിക്കുകയാണ്. ബെന്നി ബിഷപ്പ് കുർബാന പ്രധാനമായിട്ട് നയിക്കും. അമ്മയുടെ അനുഭവത്താൽ നിങ്ങൾ നിറയുന്ന ദിവസം ഈ മെയ് 25-ാം തീയതി CMI Nirmagram ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മാസവും 25-ാം തീയതി വലിയ ധ്യാനങ്ങളുണ്ടായിരുന്നു. ആ ധ്യാനങ്ങളിൽ വന്നെടുക്കുന്ന എല്ലാ രോഗികളും സൗഖ്യപ്പെടുന്നു. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, അമ്മേ മാതാവേ, ഈ അരുണാചൽ പ്രദേശിലെ സിജോസ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലെ രോഗികളെയും ഇന്ന് കുർബാനയ്ക്ക് വരുന്ന ഓരോ മക്കളെയും അമ്മയുടെ കരസ്പർശനത്താൽ, അമ്മയുടെ വചനത്താൽ സൗഖ്യപ്പെടട്ടെ. അമ്മ ഈ മക്കൾക്ക് നൽകുന്ന സന്ദേശം, ഗബ്രിയേൽ മാലാഖ വന്നപ്പോൾ പറഞ്ഞല്ലോ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. അമ്മയുടെ തിരുമുമ്പിലെ തിരുപുത്രനോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. അമ്മയുടെ ആ സന്ദർശനം ഇന്ന് ഞങ്ങൾക്ക് നൽകുന്നതിന് നന്ദി പറയുന്നു. അമ്മയെ രോഗികളെ സൗഖ്യപ്പെടുത്തണമേ. ആരോഗ്യമാതാവേ, ആരോഗ്യമാതാവേ, ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.